ഓക്കേടാ, എന്നാ ഓക്കെ then, bye.
ആരാ?
അപ്പുറത്തെ വീട്ടിലെ കൊച്ചാ.
ആ.
ആരായിരുന്നു ഫോണില്? ആ ഓക്കെ, പുള്ളിയുടെ
വെക്ക്.
കേക്കാം.
ഭർത്താവല്ലേ നിന്റെ പുറകെ നടക്കുന്നേ?
ഏ?
അതേന്നെ, പുള്ളിക്കാരൻ തന്നെ. പുള്ളിക്കാരന്റെ വിചാരം എനിക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണെന്നാ.
ചുമ്മാ.
ഇത് കണ്ടോ, കഴിഞ്ഞ ആഴ്ച എന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് വാങ്ങിച്ചത് മോതിരമാ.
ആഹാ.
മോതിരോ?
എടി, അതുപോലെ തന്നെ എന്റെ മൊബൈലിലേക്ക് ഫിഫ്റ്റി ദിർഹംസിന്റെ റീചാർജുകൾ വരുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്. നീയാണോ ചെയ്യുന്നേ?
ഈ ഞാനല്ല, ഞാനേ എന്റെ ഒരു നമ്പറാണ് പഞ്ചായത്ത് നമ്പറോട് കൊടുത്തിട്ടുണ്ട് പുള്ളിക്ക്.
അതുകൊണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ റീചാർജ് ചെയ്യുന്ന.
കൊള്ളാലോ.
അതെ, നമ്മുടെ ഗ്രോസറി ഒക്കെ തീർന്നിരിക്കുക കേട്ടോ.
കൊള്ളാം, കൊള്ളാം. ആ.
ഞാൻ വിചാരിക്കുമായിരുന്നേ, ഊണ് കഴിഞ്ഞിട്ട് പുള്ളിക്കാരനെ കൊണ്ടൊന്ന് ഷോപ്പിങ്ങിന് പോയാലോ, സാധനമെല്ലാം മേടിക്കാം.
പോയില്ല.
നന്നായിട്ടുണ്ട്.
ഞാൻ ഞാനൊന്ന് പോയി ചോദിച്ചിട്ടുണ്ടോ അവളോട് ഇങ്ങനെയാണോ അവിടെ?
അയ്യേ, അവളെ ആ അത് അവളെ ഉച്ച കഴിഞ്ഞല്ലേ ഷോപ്പിങ്ങിന് എല്ലാം പറഞ്ഞത്.
സത്യമായിട്ടും സത്യമായിട്ടും ദേഷ്യം.
അന്നേരം പോയാ മതി. അതുവരെ മോനകത്തുനിന്ന് വടി എടുത്തോണ്ട് വാ, ചെല്ല്.